ഹലോ ഡിയർ ഫ്രണ്ട്സ്, നാടൻ രസക്കൂട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയുടെയും സോഫ്റ്റായ ഒരു ചപ്പാത്തിയുടെയും റെസിപ്പിയാണ് ഞാനിന്ന് പങ്കുവയ്ക്കുന്നത്. ഞാനൊരു 2 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്ത് ഒരു 1.5 സ്പൂൺ വെളിച്ചെണ്ണയും ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് കയ്യിൽ കൊണ്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കൈ കൊണ്ട് നന്നായി കുഴച്ചെടുക്കണം. അത് നമുക്ക് കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനൊക്കെ സഹായിക്കും. പിന്നെ തിളച്ച വെള്ളം ഉപയോഗിച്ചാണ് ഞാൻ സാധാരണ ചപ്പാത്തി കുഴക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി ഒന്ന് കയ്യിൽ വെച്ച് ഇളക്കി പിന്നെ കൈ കൊണ്ടെടുത്ത് നോക്കുമ്പോൾ ഏകദേശം അതിൻ്റെ പാകം ആയത് കണ്ടതിന് ശേഷം നമുക്ക് വെള്ളം ആവശ്യത്തിനായി എന്ന് മനസ്സിലാവും. എന്നിട്ട് നന്നായി കുഴച്ചെടുക്കാം. ഞാനിത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു അര മുക്കാൽ മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് ചിക്കൻ കറി തയ്യാറാക്കാം. കഴുകി വൃത്തിയാക്കി ചിക്കൻ ഞാൻ മഞ്ഞൾ, മുളക് പൊടികൾ ഇട്ട് ഉപ്പും ചേർത്ത് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് പെരുംജീരകവും 2 ഗ്രാമ്പൂവും ഒരു കഷ്ണം പട്ട, ഒരു ജാതിപത്രി, പിന്നെ ഒരു ബേ ലീഫ് ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. ഇത് ഒന്ന് ചൂടായി വരുന്ന സമയത്ത് മുറിച്ച് വെച്ച സവാള കുറച്ച് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. പിന്നീട് കുറച്ച് ചെറിയ ഉള്ളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, ഇതൊക്കെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഒരു കുറച്ച് ഒരു കാൽ മുറി തേങ്ങ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇത് നല്ല ബ്രൗൺ കളറാകുന്നത് വരെയൊന്നും വറക്കേണ്ടതില്ല. പിന്നെ ഒരു മുളകും പിന്നെ ഒരു തക്കാളിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഈ തക്കാളിയും ഈ പച്ചമുളകും ഒക്കെ ഒന്ന് ചെറുതായിട്ട് വേവുന്നത് വരെ മാത്രമേ ഇത് നമ്മളിങ്ങനെ ഇളക്കി തയ്യാറാക്കുന്നുള്ളൂ. ഇപ്പോൾ ഇതിൻ്റെ കളറൊന്നും മാറാതെ തന്നെ ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഈ സമയം കൊണ്ട് നമുക്കൊരു പാത്രത്തിലേക്ക് കുറച്ച് എണ്ണയൊഴിച്ച് കൊടുത്തിട്ട് ഒരു 2 സവാള മുറിച്ചതുണ്ട്, അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് ചെറിയുള്ളി കൂടി ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് കുറച്ച് സമയം അടച്ചു വെച്ച് വേവിക്കാം. ഉപ്പ് ചേർക്കുന്നത് കൊണ്ട് തന്നെ വേഗം തന്നെ ഉള്ളിയൊക്കെ വെന്ത് കിട്ടും. ഈ സമയം നമ്മളെ ചൂടാറിയ ഈ അരപ്പ് കൂട്ടിലേക്ക് മല്ലിപ്പൊടി കൂടി ചേർത്തിട്ട് അരച്ചെടുക്കാം. ഇതിലേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുത്തു. ഇനി ഈ അരച്ച മസാലക്കൂട്ട് കൂടി ഇതിൽ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി ചെറിയ തീയിലൊന്ന് വേവിക്കാം.
അത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഒക്കെ പുരട്ടി വെച്ച ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് തീ കൂട്ടി വെച്ചൊന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. വെള്ളം ഒന്നും തന്നെ ഒഴിക്കാതെയാണ് ഇങ്ങനെ ഞാൻ ചെയ്യുന്നത്. അതിന് ശേഷം ചെറിയ തീയിൽ വെച്ചിട്ട് നമുക്ക് അടച്ച് വേവിക്കാം. ഈ ചിക്കനിൽ തന്നെ വെള്ളം ഉണ്ടാവും. ആ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇതാ കാണുന്നില്ലേ, നന്നായി വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്കിത് വേവ് ആയോ നോക്കണം. കുറച്ചൊരു വേവ് ആയിട്ടുണ്ട്. ഇനി ഒരു 10-15 മിനിറ്റും കൂടി നമുക്കിത് വേവാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ചെറിയ കുറുകിയ ചാറോട് കൂടിയാണിത് ഉള്ളത്. അധികം തേങ്ങയോ ഒന്നും അരച്ച് കൊടുത്തിട്ടില്ല. ഇതാ ഇവിടെ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തീ ഓഫ് ചെയ്ത് ഒന്ന് ചൂട് കുറച്ച് ആറാൻ വയ്ക്കാം. ആ സമയം കൊണ്ട് തന്നെ ഇതിൻ്റെ മസാലയൊക്കെ ചിക്കനിലേക്ക് നന്നായി പിടിച്ച് കിട്ടും. ഇനി ഞാൻ ചപ്പാത്തിയൊക്കെ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇത് വേഗം തന്നെ ചുട്ടെടുക്കാം. എണ്ണയൊന്നും ഒഴിക്കാതെയാണ് ചുട്ടെടുക്കുന്നത്. ഞാനിത് നോൺ സ്റ്റിക്കിലായിരുന്നു ചുടാൻ എടുത്ത് വെച്ചത്. കാണുന്നില്ലേ, നന്നായി പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഈ നോൺ സ്റ്റിക്ക് അധികം ഹൈ ഫ്ലെയിമിൽ വെച്ച് ചുട്ടാൽ പാത്രത്തിന് മോശമാണ്. അതുപോലെ ഇതിൻ്റെ ഈ നോൺ സ്റ്റിക്കിൻ്റെ കോട്ടിങ് ഇളകിപ്പോവും. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൽ ചെറിയ മീഡിയം അളവിൽ ചൂടാക്കി എടുത്തതിന് ശേഷം വേറെ ഒരു ചപ്പാത്തി തവ തൊട്ടിപ്പുറത്ത് വെച്ചിട്ടാണ് ഇപ്പോൾ ചുടുന്നത്. ഇത് കാണുന്നില്ലേ, ഇതുപോലെ നന്നായി പൊങ്ങി വരുന്ന ചപ്പാത്തിയാണ് ഇങ്ങനെ ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് കുഴച്ചാൽ കിട്ടുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ എങ്ങനെയാണോ ചപ്പാത്തി തയ്യാറാക്കുന്നത് ഒന്ന് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കൂട്ടുകാർക്കും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പെട്ടെന്ന് തന്നെ നമുക്ക് ചപ്പാത്തി കുഴച്ച് വെച്ച് പരത്തി വെച്ചാൽ വേഗം തന്നെ ചുട്ടെടുക്കാൻ കഴിയും. അതുപോലെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയുമാണ് ഞാനിപ്പോൾ നിങ്ങളെ മുന്നിൽ പങ്കുവെച്ചത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇത് ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ചിക്കൻ കറിയും കൂട്ടി ഇങ്ങനെ നമുക്ക് ഒന്ന് കഴിക്കാൻ വേണ്ടി എടുത്ത് നോക്കാം. നല്ല സോഫ്റ്റാണ് ചപ്പാത്തി. ഇപ്പോൾ വേറൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും thank you.